ഇന്ന് 73 ദശലക്ഷം ആൾക്കാർ ഇന്ത്യയിൽ പ്രമേഹ രോഗികളാണ്. ഇത് 2035 ആവുമ്പോഴേക്കും 173 ദശലക്ഷം ആകുമെന്നാണ് അനുമാനം. ഈ പ്രമേഹത്തിൽ നിന്നും നമുക്കൊരു മുക്തി വേണ്ടേ? എങ്ങനെ? അതിനാണ് നാം നല്ല ഭക്ഷണം ശീലമാക്കേണ്ടത്. എന്താണ് നല്ല ഭക്ഷണം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്ന് നോക്കാം. അതിനു മുന്നേ ഞാൻ നിങ്ങൾക്കൊരു ഗുഡ് ഫുഡ് പ്ലേറ്റ് പരിചയപ്പെടുത്താം. ഇനി ഞാൻ പറയാൻ പോകുന്ന എല്ലാ കാര്യങ്ങളും ഈ ഒരു ഫുഡ് പ്ലേറ്റിനെ ബേസ് ചെയ്തിട്ടായിരിക്കും. ഈ പ്ലേറ്റിന്റെ പകുതി ഭാഗം പച്ചക്കറികളാണ്. അതേപോലെ മറുപകുതിയുടെ പകുതി ഭാഗം പ്രോട്ടീൻ ആണ്. പ്രോട്ടീൻ എന്ന് പറയുമ്പോൾ അതിനകത്ത് മത്സ്യം, മുട്ട, പയറുവർഗ്ഗങ്ങൾ, ചിക്കൻ ഇതെല്ലാം തന്നെ പ്രോട്ടീനകത്ത് വരുന്നതാണ്. അതിന്റെ മറുപകുതിയുടെ പകുതി ഭാഗം മാത്രമേ ധാന്യകങ്ങൾ വരുന്നുള്ളൂ. അതേപോലെ 10% നമുക്ക് പാലും പാൽ ഉൽപ്പന്നങ്ങളും ഉൾപ്പെടുത്താം. അതേപോലെ 10% പഴവർഗ്ഗങ്ങളും ഉൾപ്പെടുത്തിയിട്ടായിരിക്കണം നമ്മുടെ ഓരോ നേരത്തെ ഭക്ഷണവും നാം ക്രമീകരിക്കേണ്ടത്. ഈ ഫുഡ് പ്ലേറ്റിന്റെ മാതൃകയിൽ രാവിലത്തെ ഒരു പ്രഭാത ഭക്ഷണം എങ്ങനെ ക്രമീകരിക്കണം എന്ന് നോക്കാം. ഈ ഒരു പ്ലേറ്റിന്റെ പകുതി ഭാഗം പച്ചക്കറികളും ഫ്രൂട്ട്സും കൊണ്ട് ഞാൻ നിറച്ചിരിക്കുന്നു. അതിന്റെ കാൽഭാഗം ധാന്യകം, കാൽഭാഗം പ്രോട്ടീൻ, അതായത് മുട്ടയുടെ വെള്ള, അല്ലെ ഇവിടെ പയറുവർഗ്ഗങ്ങളാവാം, മുളപ്പിച്ച രീതിയിലുള്ള പയറുവർഗ്ഗങ്ങളാവാം. ഈ പച്ചക്കറികളുടെ അളവ് കൂടുന്നത് കൊണ്ട് തന്നെ നമ്മുടെ ധാന്യകത്തിന്റെ അളവ് കുറക്കാൻ വേണ്ടി സാധിക്കുന്നു. പച്ചക്കറികൾക്കകത്ത് ഒരു 100 ഗ്രാം വെജിറ്റബിൾസ് എടുക്കുകയാണെങ്കിൽ അത് നമുക്കൊരു 20 കലോറി അല്ലെ ഊർജമായിട്ട് മാത്രമേ മാറുകയുള്ളൂ. അതേപോലെ തന്നെ ഫ്രൂട്ട്സും 40 മുതൽ 50 കലോറി ഊർജം മാത്രം തരുമ്പോൾ ധാന്യകം 100 ഗ്രാമിനകത്ത് ഒരു 300 കലോറി ഊർജമെങ്കിലും ആയിട്ടാണ് നമ്മുടെ രക്തത്തിലേക്ക് ഗ്ലൂക്കോസിന്റെ അളവായി മാറുന്നത്. അതുകൊണ്ട് തന്നെ ഈ പച്ചക്കറികളുടെ അളവ് കൂട്ടിക്കൊണ്ട് നാം ധാന്യകത്തിന്റെ അളവ് കുറക്കുകയാണെങ്കിൽ നമ്മുടെ ഷുഗർ അല്ലെ രക്തത്തിലെ ഗ്ലൂക്കോസിന്റെ അളവും ഗണ്യമായി കൂടുന്നത് നമുക്ക് കുറക്കാൻ സാധിക്കുന്നു. ഈ ഒരു ദോശ കഴിച്ചിട്ടും നിങ്ങൾക്ക് വിശപ്പ് മാറുന്നില്ലെങ്കിൽ ദോശയുടെ അളവ് കൂട്ടാതെ ഇപ്പം കക്കിരിക്ക ഡബിൾ ആക്കാം, അതേപോലെ തക്കാളി ഡബിൾ ആക്കാം, അതേപോലെ ഓറഞ്ച് അല്ലെ ഫ്രൂട്ട്സിന്റെ അളവ് ഡബിൾ ആക്കാം. അങ്ങനെ അളവ് കൂട്ടിക്കൊണ്ട് ഈ ധാന്യകത്തിന്റെ അളവ് നിയന്ത്രിക്കാൻ ശ്രദ്ധിക്കണം. ഉച്ചക്കത്തെ ഭക്ഷണം എങ്ങനെയാണ് ഗുഡ് പ്ലേറ്റിന്റെ മാതൃകയിൽ ക്രമീകരിക്കുന്നത് എന്ന് നോക്കാം. നമ്മുടെ ഈ പ്ലേറ്റിന്റെ പകുതി ഭാഗം പച്ചക്കറികളായിരിക്കണം. അതായത് അത് പിന്നെ പച്ചയായിട്ടുള്ള പച്ചക്കറികളാവാം, അല്ലെങ്കിൽ വേവിച്ച രീതിയിലുള്ള പച്ചക്കറികളാവാം. തോരനായിട്ടൊക്കെ ഉപയോഗിക്കുമ്പോൾ കൂടുതൽ എണ്ണ, തേങ്ങ അങ്ങനെയുള്ളതൊക്കെ വരുന്നത് കൊണ്ട് തന്നെ നമുക്ക് പച്ചക്കറികൾ സ്റ്റീം ചെയ്ത രീതിയിലോ ബോയിൽഡ് ചെയ്ത രീതിയിലോ ഉപയോഗിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. പകുതി ഭാഗം പച്ചക്കറികൾ, അതായത് റോ ആയിട്ടുള്ള വെജിറ്റബിൾസ് അല്ലെ പച്ചയായിട്ടുള്ള പച്ചക്കറികൾ ഉൾപ്പെടുത്താം. ബോയിൽ ചെയ്ത രീതിയിലുള്ള പച്ചക്കറികളും ഉൾപ്പെടുത്തി വേണം ഈ പ്ലേറ്റിന്റെ പകുതി ഭാഗം നിറക്കാൻ വേണ്ടി. ഈ പച്ചക്കറി നമ്മൾ ആദ്യം കഴിക്കുന്നത് കൊണ്ട് തന്നെ നമ്മുടെ പകുതി വിശപ്പ് മാറും. പിന്നെ കാൽഭാഗം പ്രോട്ടീൻ, അത് മത്സ്യം, ചിക്കൻ അല്ലെ മുട്ടയുടെ വെള്ള, പയറുവർഗ്ഗങ്ങളാവാം. Then കാൽഭാഗം ധാന്യകം, അത് ചപ്പാത്തി ആണെങ്കിൽ ചപ്പാത്തി, അല്ലെങ്കിൽ റൈസ് ആണെങ്കിൽ ചെറിയൊരു കയ്യിൽ ഒതുങ്ങുന്ന രീതിയിലുള്ള റൈസ് കഴിക്കുമ്പോഴേക്കും തന്നെ നമ്മുടെ പകുതി വിശപ്പ് മാറും. അതേപോലെ ഫ്രൂട്ട്സ് ആയിട്ട് നമുക്കിവിടെ ഉൾപ്പെടുത്താം. ഫ്രൂട്ട്സും നമുക്ക് ഈ സാലഡിന്റെ കൂടെ ഒരു പോർഷനായിട്ട് ഉൾപ്പെടുത്തി കഴിക്കാം. ഉച്ചക്കത്തെ ഭക്ഷണത്തിനകത്ത് പാലും പാലുൽപ്പന്നങ്ങൾ, അതായത് തൈരായിട്ടോ അല്ലെങ്കിൽ മോരും വെള്ളമായിട്ടോ ഉൾപ്പെടുത്തി കഴിക്കാവുന്നതാണ്. പ്രമേഹ രോഗികൾ രാവിലെ, ഉച്ച, രാത്രി ഈ 3 നേരം മാത്രം കഴിക്കാതെ ഭക്ഷണത്തിന്റെ അളവ് കുറക്കുന്നതോടൊപ്പം തന്നെ തവണകൾ കൂട്ടിക്കഴിക്കാനും ശ്രദ്ധിക്കണം. ഇടനേരങ്ങളിൽ പച്ചക്കറി സൂപ്പുകളായിട്ടോ പഴവർഗ്ഗങ്ങളായിട്ടോ, അതായത് ഗ്ലൈസിമിക് ഇൻഡെക്സ് കുറഞ്ഞ അല്ലെ ഗ്ലൂക്കോസിന്റെ അളവ് കുറഞ്ഞ രീതിയിലുള്ള ആപ്പിൾ, പേരക്ക, മുസമ്പി, സബർജില്ലി ഇങ്ങനെയുള്ള ഏതെങ്കിലും ഒരു ഫ്രൂട്ട്സ് കഴിക്കാം. അതോടൊപ്പം എണ്ണക്കടികളല്ലാത്ത രീതിയിലുള്ള സ്നാക്സ് നമുക്ക് ഈ ഇടനേരങ്ങളിൽ ഉൾപ്പെടുത്തി കഴിക്കാവുന്നതാണ്. ഈ ഒരു ഫുഡ് പ്ലേറ്റിന്റെ മാതൃകയിലാണ് നാം ഓരോ നേരത്തെ ഭക്ഷണവും കഴിക്കുന്നതെങ്കിൽ ഇപ്പോൾ വർദ്ധിച്ചു വരുന്ന പ്രമേഹവും അതേപോലെ അമിതവണ്ണം കൊണ്ടുള്ള പ്രമേഹം, ഫാറ്റി ലിവർ, കൊളസ്ട്രോൾ, ചിലതരം ക്യാൻസറുകൾ എന്നിവയ്ക്കെല്ലാമുള്ള ഒരു നല്ല ഒരു ഔഷധം കൂടിയായി മാറും നമ്മുടെ ഈ ഒരു നല്ല ഭക്ഷണം. എല്ലാവർക്കും നല്ല ഭക്ഷണം കഴിക്കുന്നതിലൂടെ നല്ല ഒരാരോഗ്യം ഉണ്ടാവട്ടെ എന്നാശംസിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.